സൺഡേ മോർണിംഗ് ആ സ്കൂളും ഓഫീസും ഒന്നും ഇല്ലെങ്കിലും രാവിലെ 7 മണി കഴിഞ്ഞപ്പോൾ തന്നെ എഴുന്നേറ്റ് കേട്ടോ. അപ്പോൾ രാഖിക്ക് പുറത്തോട്ടൊന്ന് പോകണം, ഡൽഹി വരെ പോയിട്ട് വരേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ രാവിലെ ഒരു മഴക്കോളായിരുന്നു, ചെറിയൊരു മഴയൊക്കെ കഴിഞ്ഞു. വന്ന് പാലൊക്കെ കാച്ചാൻ വെച്ചു, ചായ ഇടണം, അങ്കുവിൻ്റെ പാല് കൊടുക്കണം. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ബ്രെഡ് ഇരിപ്പുണ്ട്, അതൊന്ന് റോസ്റ്റ് ചെയ്യും, പിന്നെ കൂടെ ഓംലെറ്റും. അപ്പോൾ ഓംലെറ്റ് എങ്ങനെ ഉണ്ടാക്കുന്നത് വെച്ചാൽ ഞാനൊരു ബൗളിൽ ആദ്യം നമ്മൾ വറുത്ത് പൊടിച്ച് ഓട്സ് വെച്ചിട്ടുണ്ടല്ലോ, ഞാൻ അന്നൊരു വ്ളോഗിൽ കാണിച്ചിരുന്നല്ലോ. അപ്പോൾ അതൊരു ടീസ്പൂൺ ഇട്ടിട്ട് സവാള ഇട്ടു, ക്രഷ്ഡ് ചില്ലിയും കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് പാലും കൂടെ ഒഴിച്ചിട്ട് 2 മുട്ടയും കൂടെ ഇട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇത് നമ്മുടെ പാൻ വെച്ചിട്ട് ബട്ടർ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പേ ഇട്ടുള്ളൂ, കാരണം ബട്ടറിൽ നല്ല ഉപ്പുണ്ട്. അപ്പോൾ കൂടി പോകാതിരിക്കാൻ കുറച്ച് ഉപ്പേ ഒന്ന് ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ബട്ടർ മെൽറ്റ് ചെയ്ത് വന്നപ്പോൾ അതിലേക്ക് നമ്മുടെ ഓംലെറ്റിൻ്റെ കൂട്ടൊഴിച്ച് കൊടുത്തിട്ട് ഒരു സൈഡ് വെന്ത് തിരിച്ചിട്ടെടുക്കാം. കുറേ വെജിറ്റബിൾസ് ഒക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം, ഞാനിപ്പോൾ ഇത് സിമ്പിളായിട്ടങ്ങ് എടുത്തതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ഫില്ലായിട്ട് കിടക്കും കേട്ടോ. കൂടെ ഞാൻ പറഞ്ഞല്ലോ ബ്രെഡും കൂടെ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ബ്രൗൺ ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടെ പെട്ടെന്നൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. രണ്ടെണ്ണേ ഞാൻ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. രാഖിക്ക് അതേ വിശപ്പില്ല, ഓംലെറ്റ് മാത്രം മതിയെന്നേ പറഞ്ഞു. പക്ഷേ എനിക്ക് മനസ്സ് വന്നില്ല, ഞാൻ 2 കഷ്ണം ബ്രെഡും കൂടെ റോസ്റ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അതേ പെട്ടെന്ന് ബ്രെഡും ടോസ്റ്റ് ചെയ്തെടുത്തു. പിന്നെ കോഫി മതി, ചായ വേണ്ടെന്ന് പറഞ്ഞ് കോഫി ഇട്ട് കൊടുത്തു. അങ്ങനെ രാഖി റെഡിയായി പോകാനായിട്ട് നിൽക്കുകയാണ്. വേറെ എങ്ങുമല്ല, നമ്മുടെ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയില്ലേ, അങ്ങോട്ടാണ് പോകുന്നത്. ഡൽഹിയിൽ അവരുടെ ഒരു ബ്രാഞ്ചുണ്ട്. കുറച്ച് മരുന്നുകളും കാര്യങ്ങളും ഒക്കെ പണ്ട് തൊട്ടേ രാഖി കഴിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തലയിൽ തേക്കുന്ന എണ്ണയൊക്കെ അവിടെ നിന്ന് തന്നെ വാങ്ങുന്നത്, മുടി കൊഴിച്ചിലിനും കാര്യത്തിനും ഒക്കെ. അപ്പോൾ കുറേ നാളായി പോയിട്ട് അതിൻ്റെ സ്റ്റോക്കൊക്കെ കഴിയാറായി, അപ്പോൾ പോയേ പറ്റത്തുള്ളൂ, അങ്ങനെ പോവാ. അപ്പം ഞാനും കൂടെ പോവാന്ന് വിചാരിച്ചത്. പക്ഷേ അങ്കൂൻ ഈ ആഴ്ച എക്സാം സ്റ്റാർട്ട് ചെയ്യുക. വരുമ്പോൾ ലേറ്റ് ആവുകയാണെങ്കിൽ പിന്നെ പാടാ. ഈ ആഴ്ച ഫുള്ള് പ്രാക്ടിക്കലാണ്, അത് കഴിഞ്ഞിട്ട് പിന്നെ തിയറിയാ. അപ്പോൾ വെറുതെ എന്തിനാന്ന് വെച്ചിട്ട് ഒന്നാമത് നല്ല മഴയും ഉണ്ടായിരുന്നു രാവിലെ. ഇപ്പോൾ ഒരു വിധം തോന്നി നിൽക്കാതെ പുറത്തോട്ട് നോക്കുമ്പോൾ കണ്ടോ നല്ലൊരു മഴ കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ പോകുന്നത് ഞാൻ ജനലിൽ കൂടെ നോക്കുമ്പോൾ അക്കനെ കാണുന്നില്ല. അപ്പോഴേ എനിക്ക് തോന്നി തിരിച്ചു വരികയാണോ എന്ന്. സൂക്ഷ്മം പോലെ ദേ തിരിച്ചു വന്നു.
മറന്നുപോയി, അച്ഛൻ്റെ ഫോൺ മറന്നുപോയി.
ഞാൻ നേരത്തെയും എനിക്ക് തോന്നുന്നു എൻ്റെ എല്ലാ വ്ളോഗുകളിലും രാഖിയുടെ മറവിനെ കുറിച്ച് ഇടാറുണ്ട്. എന്തെങ്കിലും ഒന്നും മറന്നു വെക്കാതെ പോകുന്ന ശീലം രാഖയ്ക്ക് ഇപ്പം ഇല്ല. രാഖി ഒറ്റയ്ക്കല്ല പോകുന്നത് കേട്ടോ, രാഖിയുടെ ഒരു ഫ്രണ്ടും കൂടെ കൂടെ പോകുന്നുണ്ട്. നമ്മുടെ വീട്ടിന് തൊട്ട് മേളിൽ താമസിക്കുന്ന രാഖിയുടെ ബെസ്റ്റ് ഫ്രണ്ടാ. അപ്പോൾ പുള്ളിക്കാരനും കൂടെ പോകുന്നുണ്ട്. സൺഡേ അല്ലേ, രണ്ടുപേർക്കും അവധിയായതുകൊണ്ട് ഞാനും ഇല്ലല്ലോ. പുള്ളിക്കാരനെ വിളിച്ചപ്പോൾ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടുപേരും കൂടെയാണ് പോകാൻ പോകുന്നത്. അങ്ങോട്ട് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നില്ലായിരുന്നെങ്കിൽ ഞാനും കൂടെ പോയേനെ. എനിക്കിഷ്ടമാണ് കോട്ടയ്ക്കൽ അവിടെ പോയി കാണാനൊക്കെ, നല്ലൊരു ആംബിയൻസാണ് അവിടെ.
അങ്കുന് ബ്രെഡ് ഓംലെറ്റ് വേണ്ട പറഞ്ഞു. അവൻ്റെ ഒരു നമ്മുടെ പാൻ കേക്കിൻ്റെ പാക്കറ്റ് ഉണ്ടല്ലോ, 4 എണ്ണം വാങ്ങിയതിൽ ഒരെണ്ണം ബാക്കിയുണ്ടായിരുന്നു. അതുണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. അവനത് താമാ താമാന്ന് പറഞ്ഞ് പുറകെ നടക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതും കൂടെ അങ്ങ് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിയൊക്കെ കാണിച്ചിരുന്നല്ലോ, 4 പാക്കറ്റ് ആയിരുന്നു. അപ്പോൾ ലാസ്റ്റ് പാക്കറ്റ് ആയത്. കുറേശ്ശെ ആണെങ്കിലും അവന് ഇഷ്ടമാണ്, കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള സംഭവം കേട്ടോ, മില്ലറ്റിൻ്റെ ആയതുകൊണ്ട്. അപ്പോൾ ഞാനത് പൊട്ടിച്ച് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് ഒന്ന് മയമാക്കി എടുക്കാം. ഇത് ശരിക്കും പ്യൂർ മില്ലറ്റിൻ്റെ കേട്ടോ, മൈദയൊന്നും ചേർത്തിട്ടില്ല, പഞ്ചസാരയൊന്നുമില്ല. നമ്മൾ കൂടെ മേപ്പിൾ സിറപ്പോ ഹണിയോ ചോക്ലേറ്റ് സ്പ്രെഡോ പിന്നെ ഫ്രൂട്ട്സോ എന്തെങ്കിലുമൊക്കെ വെച്ച് പിള്ളേർക്ക് കൊടുത്താൽ അതൊരു ഹെൽത്തി സംഭവം തന്നെയാണ്. അല്ലെങ്കിൽ നമ്മൾ ഓട്സും പഴമൊക്കെ വെച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ പാൻ കേക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ നേരത്തെ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഓൺലൈനിൽ കണ്ടുകൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ്. പക്ഷേ ഇത് സംഭവം കുഴപ്പമില്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ അതങ്ങനെ ചുട്ടെടുത്തിട്ടുണ്ട്. എനിക്ക് പിന്നെ ബ്രെഡ് റോസ്റ്റ് ചെയ്ത് ഓംലെറ്റ് തന്നെയാണ്. അങ്കുവിന് പിന്നെ അവൻ്റേതായ ചില കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് തീരുന്നവരെ അവനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതിപ്പോൾ 4 പാക്കറ്റും കഴിഞ്ഞു. ഇനി ഇതുപോലെ ഇങ്ങനെ വാങ്ങി വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ ദേ പാൻ കേക്ക് ചുട്ടെടുത്തിട്ടുണ്ട്, കുറച്ച് പഴം അരിഞ്ഞിട്ടിട്ടുണ്ട്, നമ്മുടെ ചോക്ലേറ്റ് സിറപ്പ് ഹെർഷീസിൻ്റെ അതും ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ നമ്മുടെ പീനട്ട് ബട്ടർ ഉണ്ടല്ലോ, ചോക്ലേറ്റ് ഫ്ലേവർ ആട്ടോ, ചോക്ലേറ്റും പീനട്ടും കൂടെ ഉള്ള പിള്ളേർക്കൊക്കെ അത് ഇഷ്ടപ്പെടും. പ്യുവർ പീനട്ടിനെക്കാട്ടിയും പിള്ളേർക്ക് കുറച്ചും കൂടെ ഇത് ഇഷ്ടപ്പെടും. അതും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അവൻ അവൻ്റെ ഫ്രണ്ടുമായിട്ട് സംസാരിച്ച് ബിസിയാണ്, ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുക. പിന്നെ കിവി, അത് ഇപ്പം സീസൺ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ ഈ കിവിയും പ്ലമ്മും പെയറും ഇവിടെ കിട്ടുന്ന കേട്ടോ സീസണിലായിട്ട്. അപ്പം അതും ഞാൻ വട്ടത്തിൽ അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ മെയ്ഡ് ക്ലീനിങ്ങിന് വന്നു. 4 ദിവസത്തേക്ക് ഇനി പുള്ളിക്കാരി അവധിയാണ്. അവരുടെ ഗ്രാമത്തിൽ നിന്ന് ഒരു 10-40 പേര് ഒരു വണ്ടിയൊക്കെ പിടിച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തീർത്ഥാടനത്തിന് പോവുക കേട്ടോ. രാജസ്ഥാനിൽ ഒരു അമ്പലത്തിലാണ്, ഗോഗാജി എന്ന് പറയും. അത് അവരുടെ ഒരു ദൈവമാണ്, നമ്മുടെ ഗുരുവായൂരപ്പൻ എന്നൊക്കെ പറയുന്ന പോലെ. ഇപ്പൊ അവിടെ എന്തോ പ്രത്യേകതയുള്ള സമയമാണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ വണ്ടിയിൽ ഗ്യാസും ഉരുളക്കിഴങ്ങും ആട്ടയും ഈ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് റോഡിൽ ഓരോ സ്ഥലത്തിറങ്ങി ഫുഡൊക്കെ കുക്ക് ചെയ്ത് കഴിച്ച് പതുക്കെ പതുക്കെയാണ് പോകുന്നത്. അതാ ഈ 4 ദിവസം എടുക്കുന്നത്. പകരം വേറെ ആരെയോ ഇടുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരി ഇനി 4 ദിവസത്തേക്കില്ല. ഞാൻ ഇന്ന് ഡിന്നറിനൊരു സ്പെഷ്യൽ സംഭവം ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ മട്ടർ ബുണ ചിക്കൻ ആട്ടോ. ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണെങ്കിൽ എൻ്റേതായ ഒരു രീതിയിലാണ് ഞാൻ അത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട്, കാരണം ലഞ്ചിന് ഞാനും അങ്കുവാണല്ലോ. അപ്പോൾ കുറച്ച് ചോറും കൂടെ വെച്ചാൽ തൈരും ഇതും കൂടെ കൂട്ടി കഴിച്ചാൽ ലഞ്ചും കഴിയും, ഡിന്നറിനും ആകാമല്ലോ. അതിനായിട്ട് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചെടുത്ത് മാറ്റുന്നുണ്ട്. പിന്നെ ഞാനൊരു 3-4 സവാളയും ചതച്ച് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബുണ മസാലയുടെ മെയിനായിട്ട്, അതായത് സവാള എന്ന് അരച്ചത്. പിന്നെ കുക്കർ വെച്ചു, എണ്ണ ഒഴിച്ചു. ആദ്യം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില പേസ്റ്റ് പച്ചമണം മാറ്റിയെടുത്തിട്ട് പിന്നെ സവാള ചതച്ച് വെച്ചതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ആ പച്ചക്കുത്ത് മാറ്റിയെടുക്കണം. കുറച്ച് കരിവേപ്പില ഇട്ട് അതും കൂടെ ഒന്ന് ഇളക്കി പിന്നെ ഒരു തക്കാളിയും കൂടെ അരിഞ്ഞ് ചേർത്ത് വഴറ്റിയെടുത്തിട്ടുണ്ട്. മസാലാസായിട്ട് മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, മല്ലിപ്പൊടി, ജീരകപ്പൊടി, കസൂരി മേത്തി. ഇത് രണ്ടും നോർത്ത് ഇന്ത്യൻ ഫ്ലേവറിന് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് ഇതേ നമ്മുടെ ഭുണ മസാല റെഡിയാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒരു ഗ്രേവി ആക്കാം. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് മട്ടറാട്ടോ.
മട്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രീൻ പീസ്, അത് ഡ്രൈ ഗ്രീൻ പീസ് ആയിരുന്നു. ഞാനത് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് വെച്ചിരുന്നതാണ്. പച്ച ഗ്രീൻ പീസ് ആണെങ്കിൽ നമുക്കധികം വേവിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത് ഡ്രൈ ആയതുകൊണ്ട് ഞാൻ കുക്കർ അടച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു 3 വിസിൽ കൊടുത്തെടുക്കുക. പിന്നെ ഞാൻ അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കും. ചിക്കൻ പിന്നെ ഞാൻ കുക്കർ അടച്ച് വേവിക്കത്തില്ല, തുറന്നിട്ടാണ് വേവിക്കുന്നത്. നമ്മുടെ ഗ്രീൻ പീസ് ആദ്യം ഒന്ന് വെന്ത് കിട്ടട്ടെ, ഡ്രൈ ഗ്രീൻ പീസ് ആയതുകൊണ്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഞാൻ 3 വിസിൽ കൊടുത്തിട്ട് ആവിയൊക്കെ മാറി തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാൻ ചിക്കൻ ലെഗ് പീസാണ് ഇട്ട് കൊടുക്കുന്നത്, കാരണം എൻ്റെ കയ്യിൽ ലെഗ് പീസ് ആയിരുന്നു ഇരുന്നത്. അപ്പോൾ ഞാൻ ആ ലെഗ് പീസ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഞാൻ പറഞ്ഞല്ലോ കുക്കർ അടച്ച് വേവിക്കുന്നില്ല, തുറന്നിട്ട് തന്നെ ഒരു 20 മിനിറ്റ് കൊണ്ട് നമ്മുടെ ചിക്കൻ വെന്ത് കിട്ടും. തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് ചിക്കൻ വേവിച്ചെടുക്കാം. പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടെ ഞാൻ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റേതായ ഒരു ബുണ മസാല റെഡിയാക്കി വെച്ചു. ലഞ്ചിനും ഡിന്നറിനും ഇന്ന് ഇത് തന്നെയാണ്. പിന്നെ കുറച്ച് തുണി കഴുകാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. വെയിലും മഴയും നമ്മൾ നോക്കി നിന്നാൽ കാര്യമില്ല, തുണി കഴുകിയല്ലേ പറ്റൂ. അപ്പോൾ അതെന്തായാലും മഴ മാറിയപ്പോൾ ദേ ബാൽക്കണിയിലോട്ട് എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ ഒരു കട്ടൻ ചായ ഇട്ടു, നാരങ്ങ പിഴിഞ്ഞു. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടല്ലോ ലെമൺ ടീ പോലെ കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട് ഇത് നല്ലൊരു മെഡിസിൻ ആട്ടോ. നമ്മുടെ വയറിൻ്റെ ബ്ലോട്ടിംഗ് ഒക്കെ ഇത് ശരിക്കും കുറയ്ക്കുന്നുണ്ട്. എനിക്കത് ഫീൽ ചെയ്യും. പിന്നെ ദേ ഉള്ള തുണി അങ്ങ് മടക്കി വെക്കാൻ വരിക കേട്ടോ. അങ്കുൻ്റെ ബർത്ത്ഡേ വിഷസ് കമൻറ്റിലൂടെ അറിയിച്ച് എല്ലാവർക്കും ഒത്തിരി thank you കേട്ടോ. ശരിക്കും ഒത്തിരി സന്തോഷമുണ്ട് എനിക്ക്. നിങ്ങളുടെയൊക്കെ കമൻറ്റ് എനിക്ക് കിട്ടുമ്പോഴും എനിക്ക് ഒത്തിരി മോട്ടിവേഷൻ ആ വ്ളോഗ് ചെയ്യാനൊക്കെ. ഈ കമൻസ് ഒക്കെ കാണുമ്പോൾ തന്നെ ഞാൻ റിപ്ലൈ അയക്കാറുണ്ട് കേട്ടോ. കാരണം വിട്ടുപോകരുതല്ലോ, അപ്പം തന്നെ അത് കാരണം ഞാൻ റിപ്ലൈ അയക്കാറുണ്ട്. നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും തീർച്ചയായിട്ടും ഇടുക. എനിക്കത് ശരിക്കും ഒരു മോട്ടിവേഷൻ തന്നെയാണ്, എനിക്ക് വേറെ ഒരു പ്രശ്നമില്ല. അങ്കുൻ്റെ thank you ദേ അവൻ തന്നെ പറയും.
ഞാനിപ്പോ നിങ്ങളെല്ലാവരുടെ അടുത്ത് നന്ദി പറയുക, എനിക്ക് ഇത്തരം വിഷസ് തന്നുകൊണ്ട് നന്ദി.
രാഖി അങ്ങനെ നമ്മുടെ ആയുർവേദ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അങ്കുൻ്റെ ബർത്ത്ഡേ കേക്ക് മറന്നു വെച്ച സ്റ്റോറിയെല്ലാം ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ കയറി ആ കേക്കും വാങ്ങിയിട്ടുണ്ട്. അതേ കുറേ മരുന്നുണ്ട്. കാരണം അരിഷ്ടം കാര്യങ്ങളുമൊക്കെ എനിക്കും ജീരകം അരിഷ്ടം, അതുപോലെ തന്നെ നമ്മുടെ ദശമൂല അരിഷ്ടം, അതൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കഴിക്കും കേട്ടോ. അപ്പോൾ അതും ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കോട്ടയ്ക്കൽ പോയാലല്ലേ കിട്ടത്തുള്ളൂ. അപ്പോൾ റിയൽ ആയിട്ടുള്ള അവരുടെ തന്നെ ഒരു ബ്രാഞ്ചാണത്. അപ്പോൾ നമുക്ക് നല്ല ഒറിജിനൽ ആയിട്ടുള്ള സംഭവം കിട്ടും. അപ്പോൾ അതേ ബിക്കാനർവാലയുടെ കേക്കും കൊണ്ടുവന്നിട്ടുണ്ടേ. പിന്നെ മരുന്നുകളും എല്ലാം കിട്ടിയിട്ടുണ്ട്. രാഖിക്ക് മെയിൻലി മുടിയൊക്കെ പൊഴിഞ്ഞു പോകുന്ന ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കഴിച്ചതിന് ശേഷം, ഇവരുടെ മരുന്നൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് കുറവുണ്ട്. കുറേ വർഷമായിട്ട് രാഖി ഇപ്പം ഇത് തന്നെയാണ്. കാരണം മുടി മുഴുവൻ ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതും പിന്നെ അല്ലാതെ ചെറിയ ചെറിയ നമുക്ക് ഈ ആയുർവേദം കൊണ്ട് മാറ്റാൻ പറ്റുന്ന അസുഖങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതിൻ്റേതായ കുറച്ച് സംഭവങ്ങളൊക്കെ ദേ വാങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ കേക്കും കൂടെ ഒന്ന് ഞാൻ പറഞ്ഞല്ലോ എന്തോ ഒരു ഡ്രിങ്ക് പോലെ വാങ്ങിച്ചിട്ടുണ്ട്. എനിക്കൊന്ന് സ്ട്രോബെറി ഫ്ലേവേർഡ് മിൽക്കറ്റോ, അത് രണ്ടും നമ്മുടെ ബിക്കാനീർവാല തിരിച്ചു തന്നിട്ടുണ്ട്. അപ്പം അവരോട് വീണ്ടും ഒരു thank you പറയുക. അവരിത് കാണത്തൊന്നും ഇല്ലെങ്കിലും നമ്മുടെ ഒരു സന്തോഷം നമ്മൾ എന്തായാലും പറയണമല്ലോ. അപ്പോൾ ഒത്തിരി thank you ബിക്കാനീർവാലയ്ക്ക്.
അപ്പം ഇനി ഇന്നും കൂടെ കേക്ക് മുറിക്കാം. ശരിക്കും ഞങ്ങളുടെ ആനിവേഴ്സറിക്കും കേക്ക് മുറിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്കുവിൻ്റെ ബർത്ത്ഡേക്ക് പിന്നെ ഡേറ്റിൻ്റെ അന്ന് മുറിച്ചല്ലോ. ഞാൻ ശരിക്കും കേക്കൊക്കെ ഉണ്ടാക്കാൻ പോയതാന്നേ, അതൊന്നും വയ്യായ്മ കൊണ്ട് പറ്റിയില്ല. പിന്നെ മുട്ട വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, ചിയാ സീഡ്സ്. രാഖി ഇനി മുതൽ കുറച്ച് ഡയറ്റിങ്ങും കാര്യങ്ങളും ഒക്കെയാണ്, കാരണം ഈ വണ്ണം നല്ല തടിയാണ്, അപ്പോൾ അതൊന്ന് കുറയ്ക്കണം, വെയിറ്റ് കൂടുതലാണ് രാഖിക്ക്. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടി കുറച്ചൊരു പ്ലാൻ ഇപ്പം ചെയ്യുന്നുണ്ട്. അപ്പം മുട്ടയും ചിയാ സീഡ്സും അതൊക്കെ ഡെയിലി ഡയറ്റിൽ ഉൾപ്പെടുത്തണം എന്നുണ്ട്. നമ്മുടെ മുട്ട എന്തായാലും തീർന്നിരുന്നയാ, അപ്പം എന്നും ഇനിയിപ്പോൾ വേണമല്ലോ. അപ്പോൾ അടുത്ത ക്രീറ്റും കൂടെ വാങ്ങി വന്നിട്ടുണ്ട്. പഴയയുടെ കുറച്ചിരിപ്പുണ്ട്, ഒന്ന് രണ്ടെണ്ണം ഉണ്ട്, ബാക്കി ഉണ്ട്, ബാക്കിയെല്ലാം മുട്ടയും കഴിഞ്ഞിരിക്കുമായിരുന്നു. ഇത് സ്ട്രോബെറി ഫ്ലേവേർഡ് ഡ്രിങ്ക് ആട്ടോ, എല്ലാം സ്ട്രോബെറിയുടെ തന്നെയാണ്. എനിക്ക് സ്ട്രോബെറി ഫ്ലേവർ ഇഷ്ടമില്ല, അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണ്. പിന്നെ ഓടി വന്നതേ ഡിന്നറിൻ്റെ ചപ്പാത്തി ചുട്ടെടുക്കാൻ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ഉണ്ടാക്കിയില്ലായിരുന്നു. അപ്പം അത് ഉണ്ടാക്കി വെച്ചു. കറി നമ്മുടെ ഇരിപ്പുണ്ടല്ലോ, അത് കുറച്ചധികം തന്നെ ഉണ്ടാക്കി വെച്ചായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം. നമുക്ക് ചിക്കൻ എപ്പോഴും ഒരേ രീതി വെക്കണ്ടല്ലോ, പല രീതിയിൽ മാറ്റി മാറ്റി വെക്കും, നമ്മുടെ വീട്ടിലുള്ളവർക്കും അതൊരു സന്തോഷമാവും. പിന്നെ ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ് ഈ ബുണ ചിക്കൻ. എങ്ങനെയുണ്ട്?
ഇത് ഏത് കേക്കാ?
This is pineapple.
Pineapple cream.
Pineapple cream cake.
I mean, I gotta do the signature ritual.
ഇതില്ല. അപ്പോൾ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ സ്റ്റോക്ക് അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു നല്ല ടേസ്റ്റായി ഈ പൈനാപ്പിൾ ക്രീം കേക്ക്, അത് കൊണ്ടുപോക്കോ സാറേ, ഒരു വെറൈറ്റി കേക്കാണ്. അപ്പോൾ അതാ കൊണ്ടുവന്നത്. കാരണം അന്ന് നമ്മൾ ബ്ലാക്ക് ഫോറസ്റ്റ് ആയിരുന്നല്ലോ സെലക്ട് ചെയ്ത് വെച്ചേ. അപ്പോൾ ഇന്ന് ചെന്നപ്പോൾ ആ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. പകരം ദേ ഇതാ കൊണ്ടുവന്നത്. ഏതായാലും മതി, നമുക്ക് കേക്ക് കഴിച്ചാൽ പോരെ. എനിക്ക് ശരിക്കും ബ്ലാക്ക് ഫോറസ്റ്റിനെക്കാട്ടി ഇത് തന്നെയാണ് ഇഷ്ടം. ഇനി ഇതാ നമ്മുടെ ആ ഡ്രിങ്ക് കേട്ടോ. അപ്പോൾ അത് ഈ കേക്ക് സൂപ്പറാണ്, കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നുണ്ട്. അതായത് ശരിക്കും നമ്മുടെ നാക്കിൽ വായിലോട്ടിട്ടാൽ അലിഞ്ഞു പോകും. പൈനാപ്പിൾ ക്രീം കേക്കായത് കേട്ടോ. ഞാൻ വിചാരിച്ചു പുഡിംഗ് കേക്ക് വല്ലതായിരുന്നു, അല്ല, പക്ഷേ ഇത് ക്രീം കേക്കാണ്. ക്രീമാണ് മെയിൻലി. കേക്ക് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റും സോഗി ആയിട്ടുണ്ട്. അതായത് നമ്മുടെ, ഞാൻ പറഞ്ഞില്ല, നാക്കി ഇട്ടാൽ ഇങ്ങനെ അലിഞ്ഞു പോകും. അപ്പം എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ അരിഷ്ടവും കാര്യങ്ങളും ഒക്കെ വെക്കണ്ടേ. അപ്പം നമ്മൾ വിളക്ക് കത്തിക്കുന്ന റൂമിലാണ് ഇങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നത് കേട്ടോ. കുറേ സ്റ്റോറേജ് സ്പേസസ് ഉണ്ട്. പിന്നെ ഒരു സെക്ഷൻ ഫുള്ള് ഞാൻ ബുക്സാണ് സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നത് അവിടെ.
മുക്കാമുക്കടുവാതി ഗുളികയാണ് മുക്കാമുക്കടുവാ നിമ്പാമൃതാദി പഞ്ചതിക്തം ക്വാഥം.
ഓ, ഇതൊക്കെ നാക്കുളുക്കും ശരിക്കും ഇല്ലേ?
ഗന്ധകരസായനം.
ഇതൊക്കെ എന്തിനാ?
ഗന്ധകരസായനം എന്നൊക്കെ പറഞ്ഞാ, ഗന്ധകം എന്നൊക്കെ പറഞ്ഞാൽ മലയാളത്തെ അർത്ഥം അത് വെടിമരുന്നാ.
ഷൂ,
ഇതൊക്കെ കഴിച്ചിട്ട് യാതൊന്നും മരുന്നല്ലേ.
വല്ല പ്രശ്നവും? ഡോക്ടർ വെറുതെ എഴുതില്ലല്ലോ, മുടി കിളിക്കാനായിരിക്കും.
ഇത് വേണ്ട, ഇത് നീമ്പാതി അയ്യപ്പാര ഇത് മറ്റേ ഇത് തുടിയുടെ.
അയ്യപ്പല മുടിയുടെ.
നെക്സ്റ്റ് ഡേ മോർണിംഗ് ആട്ടോ. അപ്പോൾ അങ്കുവിൻ്റെ സ്കൂളിൽ പോകാനുള്ള തയ്യാറെടുപ്പുകളാണ്. ചപ്പാത്തിയുടെ മാവ് കുഴച്ച് വെച്ചത് ഞാൻ അവന് ടിഫിനിൽ കൊടുത്തു വിടാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ചപ്പാത്തിയും ചുട്ടെടുക്കാം. പിന്നെ നമ്മുടെ ബുണ ചിക്കനല്ല, മട്ടൺ ഉണ്ടായിരുന്നല്ലോ, അതാണ് ഞാൻ കൊടുത്തു വിടുന്നത്. കാരണം കാലൊക്കെ കൊടുത്തുവിട്ട കാലുണ്ടായിരുന്നു ബാക്കി, പക്ഷേ അത് അവന് സ്കൂളിൽ കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടായിട്ട് ഞാൻ മട്ടറിൻ്റെ ആ ഗ്രേവിയായിട്ട് കൊടുക്കുന്നുള്ളൂ. 2 ചപ്പാത്തിയും വെച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് നട്ട്സും. അപ്പോൾ ഇതായിരുന്നു അവൻ്റെ ടിഫിൻ. അങ്ങനെ പെട്ടെന്ന് ഇതേ അങ്കുവിൻ്റെ ടിഫിനും വെള്ളമൊക്കെ റെഡിയാക്കി പാക്ക് ചെയ്ത് അവനെ പാക്ക് ചെയ്ത് കഴിക്കുന്ന കാര്യത്തിലോട്ട് കിടക്കുക. എല്ലാ ദിവസവും നമുക്ക് ഇതൊക്കെ തന്നെയാണല്ലോ റൂട്ടീന്. സ്കൂളിലുള്ള ദിവസം തിരക്ക്, ഇല്ലെങ്കിൽ വേറെ തിരക്ക്, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പം അങ്കു ഇതേ എഴുന്നേറ്റ് റെഡിയാവുന്നേ ഉള്ളൂ. പിന്നെ ഞാൻ കുറച്ച് ചോക്കോസ് പാലിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം അവൻ്റെ എക്സാം സ്റ്റാർട്ട് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. പ്രാക്ടിക്കൽ എക്സാംസാണ് ഈ വീക്ക് മുഴുവൻ. നെക്സ്റ്റ് വീക്കിലാണ് നമ്മുടെ തിയറിയൊക്കെ വരുന്നത്. നമ്മുടെ ഓണം സമയമാകുമ്പോൾ ഇവിടെ മെയിൻലി ടേം എക്സാമാണ് വരുന്നത്. അപ്പോൾ അതെന്തായാലും കുറച്ച് കഴിച്ചിട്ടാണ് പോകുന്നത്. കാരണം എക്സാമൊക്കെ എഴുതുമ്പോൾ വെറും വയറ്റിൽ പോകുന്നത് എനിക്കൊരു വിഷമമാണ്. അതുകൊണ്ട് ഞാൻ കൊടുത്തു. കുറച്ച് ബുദ്ധിമുട്ടാണ് രാവിലെ കഴിക്കാനവന്. അവൻ പറയുന്നത് അവനെന്തോ ടേസ്റ്റ് വരത്തില്ല രാവിലെ എന്നാണ് പറയുന്നത്. അപ്പോൾ ദേ സൂര്യനൊക്കെ ഉദിച്ച് നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട്. പിന്നെ ഇപ്പോൾ കുറേ പൂവൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അപ്പുറത്തെ ദീദിക്ക് കുറച്ച് പൂക്കളും കൃഷികളും ഒക്കെ ഉണ്ട്. അതിനകത്ത് 2 ചെടിയിൽ നല്ല രീതിയിൽ പൂവ് നിൽപ്പുണ്ട്. കുറേ കിളികളും കാര്യങ്ങളൊക്കെ കിളികിളി ഇങ്ങനെ കേൾക്കാം, തേൻ കുടിക്കാനൊക്കെ വരുന്നതാണ് അവിടെ. അതൊക്കെ ദേ കണ്ടിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ കയറുക. ഇനി അടുത്ത സ്റ്റെപ്പ് നോക്കണമല്ലോ. അപ്പോൾ രാഖി ഡയറ്റ് തുടങ്ങുകയെന്ന് ഞാൻ പറഞ്ഞല്ലോ. ചിയാ സീഡ് രാത്രിയിൽ പാലിൽ കുതിർത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ വെച്ച്. പിന്നെ രാവിലെ ആ തണുപ്പ് മാറ്റിയിട്ട് പഴം അരിഞ്ഞു കൊടുക്കാം. പഴം അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രൂട്ട്സ് മാറി മാറി ഇട്ട് കൊടുക്കാം. ആപ്പിൾ ആണെങ്കിൽ ആപ്പിൾ. ഇന്ന് ഞാൻ പഴമായിട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ രാഖിയും പോയി കഴിഞ്ഞു. ഞാൻ പറഞ്ഞല്ലേ ഇന്ന് നമ്മുടെ മെയ്ഡില്ല, ഇനി 4 ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ലഞ്ചിനായിട്ട് പച്ചക്കായ ഇരിപ്പുണ്ടായിരുന്നു. സ്പാറി പോയപ്പോൾ അന്ന് വാങ്ങിച്ചതാണ് ഇരട്ടപ്പഴം, ഇരട്ടക്കായ. അപ്പോൾ അതുകൊണ്ട് ഒരു ഒഴിച്ചുകറി പോലെ വെക്കാം. അപ്പോൾ പച്ചമുളക് ഇതേ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ബീൻസും വെണ്ടയ്ക്ക എടുത്തൊരു ഉപ്പേരിയും. പച്ചക്ക നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക, കറയൊക്കെ മാറ്റി വെള്ളത്തിൽ കുറച്ച് നേരം ഒന്ന് ഇട്ടിട്ട് ആ കറ മാറ്റിയിട്ട് ഇതേ പച്ചമുളകിലോട്ട് നമ്മുടെ പച്ചക്ക ഇട്ടിട്ട് ഒരു പിടി ചെറുപയർ സ്പ്ലിറ്റഡ് എൻ്റെ ഉണ്ടായിരുന്നത് മുഴുവനും ഉണ്ട്. പക്ഷേ ഇതിപ്പോൾ പെട്ടെന്ന് വേകുന്നുണ്ടെന്ന് ഞാൻ സ്പ്ലിറ്റഡാ ഒരു പിടി കഴുകിയിട്ടു. പിന്നെ നമ്മുടെ വെണ്ടയ്ക്കയും ബീൻസും ഒക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. പെട്ടെന്നൊരു സൈഡ് ഡിഷ് മെഴുക്കുവരട്ടിയും. ഇപ്പോൾ രാഖി ഈ ഡയറ്റ് ആയതുകൊണ്ട് പച്ചക്കറിയൊക്കെ എന്തെങ്കിലും നല്ലതായിട്ട് കഴിക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ബീൻസും നമ്മുടെ വെണ്ടയ്ക്കയും കൂടി ഇടാമെന്ന്. ശരിക്കും വെണ്ടയ്ക്ക കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതാണ് ഞാൻ ബീൻസും കൂടി ഇടുന്നത്. പിന്നെ നമ്മുടെ കടായി വെച്ച് എണ്ണ ഒഴിച്ചു. ഇതരിഞ്ഞ് അങ്ങോട്ട് ഇട്ടിട്ട് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം.
ഈ പാത്രം ഉണ്ടല്ലോ, പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. പെട്ടെന്ന് നമുക്ക് കുക്കായി കിട്ടും. എനിക്കങ്ങ് ശരിക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പില ഫ്ലേവറിനായിട്ട് ഇട്ട് കൊടുത്തു. ലാസ്റ്റ് ഒരു സവാളയും കൂടെ അരിഞ്ഞിട്ട് തുറന്നിട്ടിട്ടൊന്ന് വഴറ്റിയെടുത്തു. ഇതൊരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ. ക്രിസ്പി ആയിട്ട് ആ സവാള കടിക്കുമ്പോൾ ഒരു ടേസ്റ്റായി മെഴുക്കുവരട്ടിക്ക്. പിന്നെ നമ്മുടെ പച്ചക്കായും പയറും കൂടെ വെന്ത് വന്നു. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് തുറന്ന് ഒന്നും കൂടെ ഒന്ന് തിളപ്പിക്കാം. അതിലേക്ക് ഞാൻ തേങ്ങയും ജീരകവും കൂടെ അരച്ച് വെച്ചിട്ടുണ്ട്. ആ അരപ്പും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ പച്ചച്ചുവ അങ്ങനെ കെടുത്തിട്ട് വറുത്തിട്ടെടുക്കാം. കടുവും വറ്റൽമുളകും നമ്മുടെ വെളിച്ചെണ്ണയിൽ ഒന്ന് വറുത്ത് അതും കൂടി ഇട്ടാൽ നമ്മുടെ ലഞ്ച് റെഡി. പിന്നെ ദേ ഇത് ഷാഹി മിക്സ്ചർ, മധുരവും ഉപ്പും പുളിയും എരിവും എല്ലാം കൂടെ ചേർന്ന് എനിക്കിഷ്ടമാണ് കേട്ടോ. ഇത് കുറച്ച് നട്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഈ ഒരു നംകീൻ ഇവിടെ കിട്ടുന്നത് എനിക്കിഷ്ടമാണ്. ഞാനത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതെന്തായാലും കഴിക്കുക. അപ്പോൾ ഇനി മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.